ആർക്കെല്ലാം നമുക്ക് ഇതേപോലെ തന്നെ ട്രേഡിങ്ങിലേക്ക് കടന്നു വരാം. നമ്മൾ വിചാരിക്കും എനിക്കൊരു ജോലിയുണ്ട്, അല്ലെങ്കിൽ എനിക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്, അല്ലെങ്കിൽ ഞാൻ പ്രായമുള്ള ആളാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ മാറി നിൽക്കുന്നുണ്ട്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. നമ്മളൊക്കെ ഒരു പ്രത്യേകിച്ച് യൗവനം കടന്ന് ജീവിതത്തിൽ സെക്കൻഡ് യൗവനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അത് കഴിയാനായ ആളുകളായിരിക്കും. നമുക്കറിയാം, ഒരു അമ്പത് അമ്പത് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ വീട്ടിലും പേരക്കുട്ടികൾക്കും ഒക്കെ നമ്മളെ അവർക്ക് ആവശ്യമില്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഇന്നത്തെ സമൂഹത്തിൻ്റെ ഇടയിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുവിധം ഏജ് ഓവറായി അവർ എഴുപത് അറുപത് വയസ്സൊക്കെ കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒരു പ്രായമുള്ള ആൾ ഒരു അധികപ്പറ്റാണ്. എന്താണ് കാരണം എന്ന് വെച്ചാൽ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന ജോലിയിൽ നിന്ന് പെൻഷൻ പറ്റുമോ, അല്ലെങ്കിൽ അവർക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറുന്നത് കൊണ്ടാണ് ഇന്ന് ആ സിസ്റ്റം ഉണ്ടാവുന്നത്. അപ്പോൾ പ്രായമുണ്ടെങ്കിലും എൻ്റെ വരുമാനത്തിന് ഒരു തടസ്സവുമില്ല എന്ന രീതിയിലേക്ക് മാറണമെങ്കിൽ ഇതേപോലെ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് മേഖലയിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾ സ്ഥിരം ഒരു ആയിരമോ രണ്ടായിരമോ പതിനായിരമോ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു വലിയ അവസരം ലൈഫ് ലോങ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുകയാണ്. നിങ്ങൾ ആരുടെ കയ്യിലും ഫണ്ട് കൊടുക്കണ്ട, നിങ്ങളെ പേഴ്സണൽ അക്കൗണ്ടിൽ ഫണ്ടിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്ത് ജീവിതത്തിൽ വിജയിച്ച് കയറാനും അതേപോലെ തന്നെ നിങ്ങളെ ഫാമിലിയെ സെറ്റാക്കാനും നിങ്ങളെ പ്രശ്ന ജീവിതത്തിലുണ്ടാവുന്ന വലുതും ചെറുതുമായ പല പ്രശ്നങ്ങൾ തീർക്കാനും നിങ്ങൾക്കിതിലൂടെ സാധിക്കും. അപ്പം ഞാൻ ആദ്യം പറയുന്നത്, ഒരുവിധം ഏജ് ഓവറായ ആർക്കും ഡിമാറ്റ് അക്കൗണ്ട് എടുത്ത് ഇത് ട്രേഡ് ചെയ്യാനും അത് പഠിക്കാനും പഠിപ്പിക്കാനും നമ്മൾ നിങ്ങൾക്ക് തയ്യാറാണ്. നിങ്ങൾ നമ്മളെ കൂടെ നിന്നാൽ മാത്രം മതി. അല്ലാതെ നമ്മൾക്ക് ആരുടെയും ഫണ്ട് നമുക്ക് പേഴ്സണലായിട്ട് വേണ്ട. നിങ്ങളെ രക്ഷപ്പെടുത്താനും നിങ്ങൾക്ക് നമ്മളിലൂടെ രക്ഷപ്പെടാനുമുള്ള വഴികളാണ് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ഒരുപാട് ട്രേഡ് ചെയ്ത് പോയി പഠിച്ച ആളുകളാണ്, ഒരുപാട് ലക്ഷങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ ആ പഠനം നമ്മൾ പോയ ആ ഒരു സാഹചര്യം നമ്മുടെ കൂടെ ഉള്ളവർക്ക് ഉണ്ടാവരുത്. അതുകൊണ്ടൊരു ലിമിറ്റ് ട്രേഡിലൂടെ പണം ഉണ്ടാക്കി തരിക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു കർത്തവ്യം. അതിനുവേണ്ടി നമ്മൾ നിങ്ങളെ ഒരുമിച്ച് നിർത്തി മുന്നേറാനുള്ള പരിപാടിയാണ്. കേരളത്തിൽ നിന്നല്ല, ഇന്ന് ഇന്ത്യയിൽ ഒട്ടുക്കും നമുക്ക് ഈ ഒരു സിസ്റ്റത്തിനെ എത്തിക്കാൻ സാധിച്ചാൽ നമുക്കിതിലൂടെ ഒരുപാട് കുടുംബങ്ങളിലേക്ക് ഈ ബിസിനസ് എത്തിക്കാനും അതിലൂടെ അവർക്കൊക്കെ ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാനും സാധിക്കും.